Welcome to Choice Collections. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കുറച്ച് കമ്മലുകൾ വന്നിട്ടുണ്ട്. അതേപോലെ കുറച്ച് ഐറ്റംസ് നമ്മൾ റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ the first one നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു മോഡലാട്ടോ. ലാവൻഡർ ഷെയ്ഡിൽ വന്നിരിക്കുന്ന അടിപൊളി മോഡലാട്ടോ. ദാ ഇത്രയും വലിയ ഇയറിങ്സിന് ആകെ കൂടി വരുന്നത് വൺ എയ്റ്റി സെവൻ ആണ് കേട്ടോ, നൂറ്റി എൺപത്തേഴാണ്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ. The full stone work വന്നിരിക്കുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഇത് ദാ ലാസ്റ്റ് ഒരെണ്ണം കൂടി ഇനി സ്റ്റോക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്കറിയാം ഓൾറെഡി നമുക്ക് ഷോപ്പാണ്. അപ്പോൾ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സും ഉണ്ട്, അല്ലാതെ ഓൺലൈനിലുള്ള കസ്റ്റമറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റോക്ക് വന്നപ്പോൾ തന്നെ എല്ലാം പോയി. ഇതാ ഒരെണ്ണം കൂടി ബാക്കിയുണ്ട്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്താൽ നമുക്കിപ്പോൾ തന്നെ പ്രീ ബുക്ക് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് അന്വേഷിച്ച് വരുന്ന ഒരു മോഡലാണ്. ബ്രൗൺ ഷെയ്ഡിൽ നമുക്കങ്ങനെ ഇതേപോലത്തെ ഇനാമൽ വർക്ക് കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി പാടുള്ള കാര്യമാട്ടോ. കണ്ടോ, ഈ ഒരു മോഡൽ ഒരു സമയത്ത് നമുക്ക് ട്രെൻഡിങ്ങിലുണ്ടായിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് ഷോപ്പിൽ വന്നത് പർച്ചേസ് ചെയ്തു കേട്ടോ. ഇതിപ്പോൾ ലാസ്റ്റ് ഒരു പീസും കൂടി ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരിക. കണ്ടോ, ഇവിടെ നടുക്കുന്നതാണ് കേട്ടോ ഇതിൻ്റെ സപ്പോർട്ട് വരിക കേട്ടോ. നൂറ്റി ഇരുപത്തെട്ട് രൂപ മാത്രമേ ഉള്ളൂ. കണ്ടോ, അടിപൊളി ഒരു മോഡലാണ്. ബ്രൗൺ വിത്ത് ഗ്രീൻ ആണ് കേട്ടോ. അടിയിൽ പേൾ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ സ്റ്റോൺ വർക്ക് എല്ലാം വന്നിട്ടുള്ള അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു ഡെയിലി വെയർ ജിമിക്കി കണ്ടാലോ. നേവി ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന വൈറ്റ് സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു ചെറിയ മോഡലാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഡെയിലി വെയറിന് വേണം, ഇത്രയും ചെറിയൊരു കമ്മൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് ഇത് സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. ഇത് പുതിയ സ്റ്റോക്ക് വന്നൊരു മോഡലാണ് കേട്ടോ. റെയിൻബോ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് ഓറഞ്ച് കളറിലാണ് കേട്ടോ ഇതിൻ്റെ സ്റ്റോൺ വർക്ക് വരിക. കണ്ടോ, നല്ല അടിപൊളിയൊരു മോഡലാണ്. നേരിട്ട് കാണാനും അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി നയൻ ആണ് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് എന്ന് പറയുന്നത് വൺ എയ്റ്റി ആണ് കേട്ടോ, നൂറ്റി എൺപതാണ്. കണ്ടോ, അടിപൊളിയല്ലേ കാണാനായിട്ട്. നെക്സ്റ്റ് ഇതായി ഒരു ലെമൺ ഷെയ്ഡ് നോക്കിയാലോ. അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഇപ്പം ഇതാ ട്രെൻഡിങ്ങിൽ വന്നിരിക്കുന്ന കുറച്ച് ഷെയ്ഡ്സ് ഇതാ ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ, ഓറഞ്ച്, റെഡ് അങ്ങനത്തെ ഷെയ്ഡ്സ് ആണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ഫങ്ഷണൽ വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് നൂറ്റി എൺപതാണ് കേട്ടോ.
നെക്സ്റ്റ് ഇതാ ഈ ഒരു ലോങ് ഇയറിങ്സ് നോക്കിയാലോ. നമ്മളെപ്പോഴും ചെറിയ ഇയറിങ്സ് അല്ലേ കൊണ്ടുവരിക, ലോങ് ഇയറിങ്സും ഉണ്ട് കേട്ടോ നമ്മുടെ കളക്ഷൻസിൽ. വൺ നയൻറ്റി എയ്റ്റ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന സ്റ്റോൺ വർക്കും അതിനോടൊപ്പം തന്നെ ബോർഡറിൽ ബ്ലൂ കളറിൽ വരുന്ന സ്റ്റോൺസും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. കൂടാതെ ഇതിലിതാ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിലാട്ടോ ഇത് വന്നിരിക്കുന്നത്. വൺ നയൻറ്റി എയ്റ്റ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് കേട്ടോ റേറ്റ് വരിക. നമ്മളിത് ഇത്രയും കുറച്ച് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും പാർട്ടി വെയർ കോൺസെപ്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണേ. ബ്ലാക്ക് ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആണല്ലേ. ദാ ഈ ഒരു മോഡൽ നോക്കിക്കേ, സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി സ്റ്റോൺ വർക്കൊക്കെ കൊടുത്ത് നല്ല ഷൈനിങ് എഫക്റ്റോട് കൂടിയാട്ടോ ഈ ഒരു കമ്മൽ നമുക്ക് കാണാൻ പറ്റുക. കണ്ടോ, ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയുള്ളൂ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.